ആഗോളതലത്തിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതാം തീയതി ഉണ്ടായ ഔട്ടേജ് യു എ ഇയിലെ വിവിധ സ്ഥാപനങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് അല്പസമയത്തേക്കെങ്കിലും. ഇപ്പോൾ U A E government authorities പലതും പൊതുജനങ്ങൾക്ക് ചില വാർണിംഗ് നൽകിയിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയം മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പ്രശ്നം പൂർണ്ണമായും സോൾവ് ചെയ്യുന്നത് വരെ അവരുമായുള്ള ഓൺലൈൻ പണമിടപാടുകൾ നടത്തരുതെന്നാണ്. അത് ഫെയിലാവാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുപോലെ വിവിധ എയർലൈനുകളും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നു. Dubai എയർപോർട്ടിൽ നിന്നൊക്കെ നമുക്ക് അറിയുന്ന വിവരം ടെർമിനൽ വൺ ആൻഡ് ടു അവിടെ ഏതാനും എയർലൈനുകൾക്ക് അല്പസമയം ചില താമസവും ചെക്ക് ഇൻ സൗകര്യത്തിലൊക്കെ ചില തടസ്സങ്ങളൊക്കെ നേരിട്ടിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവരത് പുനഃസ്ഥാപിച്ചു എന്നാണ്. എന്നാൽ Akasa Air, IndiGo airline, SpiceJet തുടങ്ങിയ ഏതാനും ചില വിമാന കമ്പനികൾ അവരുടെ ഓൺലൈൻ ചെക്ക് ഇൻ അല്ലെങ്കിൽ വിമാന സർവീസുകൾ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സം നേരിടുന്നതുകൊണ്ട് യാത്രക്കാർ പരമാവധി നേരത്തെ എയർപോർട്ടിൽ എത്തണം എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആഗോളതലത്തിൽ ബാധിച്ചിട്ടുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ അധികം വൈകാതെ ഇത് പരിഹരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. യു എ ഇയിലെ പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരത്തിൽ കയറിയിരിക്കുകയാണ്. ഉപപ്രധാനമന്ത്രിമാരായി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമും Sheikh Abdullah bin Zayed Al നഹ്യാനുമാണ് ചുമതലയേറ്റിരിക്കുന്നത്. ഷെയ്ഖ് ഹംദാൻ ഇതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി കൂടിയായിട്ടാണ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഷെയ്ഖ് അബ്ദുള്ള വിദേശകാര്യമന്ത്രി പദവി കൂടി അലങ്കരിക്കും. അബുദാബിയിലെ ഖാസർ അൽ വത്തൻ കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. വേസ്റ്റ് ബിന്നുകളൊക്കെ സ്മാർട്ടാവുമെന്ന് നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരിക്കൽ പോലും ആലോചിക്കാത്ത പല കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എവിടെയാണെന്നല്ലേ, അബുദാബിയിലാണ് ഇങ്ങനെ അതിനൂതനമായൊരു വേസ്റ്റ് ബിൻ സംവിധാനം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ultra modern smart waste bin അവതരിപ്പിച്ചിരിക്കുകയാണ് അബുദാബിയിലെ തദ്വീർ കമ്പനി. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വേസ്റ്റ് അതിൽ നിക്ഷേപിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ആദ്യം അതിൻ്റെ തൂക്കം പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കും. നമ്മളത് നിക്ഷേപിക്കണമെങ്കിൽ ആദ്യം തദ്വീറിൻ്റെ പോർട്ടലിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കണം. അങ്ങനെ നമ്മുടെ ബേസിക് കാര്യങ്ങളൊക്കെ കൊടുത്ത് ലഭിക്കുന്ന ആ അക്കൗണ്ടിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് നമുക്കിതിൽ വേസ്റ്റ് നിക്ഷേപിക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തത് എന്ത് വേസ്റ്റാണെന്ന് വരെ അതിൽ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ അത് സെൻസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ സാധാരണ ഒരു കൺവെൻഷണൽ വേസ്റ്റ് ബിൻ ക്ലിയറൻസ് രീതി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടില്ലേ, ഓരോ ദിവസവും തൊഴിലാളികൾ വന്ന് അത് ക്ലിയർ ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ട് പോകുന്നതാണ്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. ഈ വേസ്റ്റ് ബിൻ നിറയുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൺട്രോൾ റൂമിലേക്ക് ഈ വേസ്റ്റ് ബിൻ തന്നെ ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യും. അപ്പോൾ ഇത് നിറയാറായി എന്ന് അറിയുന്ന സമയത്ത് മാത്രം തൊഴിലാളികൾ വന്ന് അത് ക്ലിയർ ചെയ്താൽ മതി. ഏത് തരം വേസ്റ്റാണ് അതിലുള്ളത്, അതെങ്ങനെ വേർതിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഈ വേസ്റ്റ് ബിൻ തന്നെ അത് മാനേജ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ സമീപഭാവിയിൽ ഇത് കൂടുതൽ വ്യാപകമായേക്കും എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഷാർജയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വാഹനാപകടത്തിൽ ഷാർജ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടു. ഡ്യൂട്ടി ടൈമിലായിരുന്നില്ല, ജോലി സമയം കഴിഞ്ഞ് പുറത്തു പോയ ഒരു സമയത്താണ് അദ്ദേഹത്തിന് വാഹനാപകടം ഉണ്ടായതും അത് മരണത്തിൽ ചെന്ന് കലാശിച്ചതും. പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ ഒരു വിയോഗത്തിൽ ഷാർജ പോലീസ് ഉദ്യോഗസ്ഥർ അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിലും പങ്കുചേർന്നിരിക്കുന്നു. ലഫ്റ്റനന്റ് ഔൽ അലി ഇബ്രാഹിം അൽഗർവാൻ എന്ന ഉദ്യോഗസ്ഥനാണ് വാഹനാപകടത്തെ തുടർന്ന് മരണപ്പെട്ടത്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപത്.